നമസ്കാരം, ഞാൻ Ammu Ousephachan, SADIR Academy for Nātya and രാഗയുടെ Artistic Director. കുറച്ചു മുൻപ് ഞാനൊരു റീല് ഒരു സെൽഫി മോഡിൽ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കുറെ പേര് കണ്ടു കഴിഞ്ഞു. ഞാൻ ഇന്നലെ പറഞ്ഞതാണ് ഇന്നത്തെ എറണാകുളം ജില്ലാ കലോത്സവം കാണാനായിട്ട് ഞാൻ പോകും എന്നത്. അത് കറക്റ്റായിട്ട് ഞാൻ സമയത്ത് എത്തിയതിന്റെ ഒരു റിപ്പോർട്ട് എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ ഇട്ടിരുന്നു. 9 മണിക്ക് ഞാൻ കറക്റ്റ് ടൈം കീപ്പ് ചെയ്ത് അവിടെ വെന്യൂവിൽ എത്തിയിരുന്നു. അപ്പൊ ആദ്യം അഴിമതി അല്ലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസമുള്ള ജഡ്ജ്മെന്റിലേക്ക് ഞാൻ വരാം. അതിനു മുൻപ് കാലത്ത് മുതൽ എന്റെ ഒരു ഒബ്സർവേഷൻ ഇന്നത്തെ കോമ്പറ്റീഷന്റെ ജഡ്ജ്മെന്റിനെ കുറിച്ച് ഉള്ളൊരു വിലയിരുത്തൽ ഞാൻ നിങ്ങളോട് പറയുവാണ്. ഞാൻ അതാണല്ലോ പറഞ്ഞിരുന്നത്. അതാണ് എന്റെ വീട്ടിലെത്തിയപ്പോ തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾ ക്യൂരിയോസിറ്റിയോടുകൂടി നോക്കിയിരിക്കുമായിരിക്കും എന്ന് എനിക്കറിയാം. ആ ഉത്തരവാദിത്വം ഞാൻ പാലിക്കുന്നു. അപ്പോൾ HSS ബോയ്സിന്റെ ഒരു മത്സരമാണ് ആദ്യം നടന്നത്. എനിക്ക് തോന്നുന്നു എന്റെ ഓർമ്മയിൽ ഒരു 4 പേരാണ് കളിച്ചത് എന്നുള്ളതാണ്. അതില് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ഉണ്ടായിരുന്നു. പക്ഷെ ആ കുട്ടി കളിച്ചു കഴിഞ്ഞ് അവൻ ബേസിക് ആയിട്ട് കുറച്ച് തെറ്റുകൾ വരുത്തി. അപ്പൊ ഇറങ്ങി വന്നപ്പോ ഞാൻ അവിടെ കാണാനുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ചോദിച്ചു, അങ്ങനെ ഓരോന്നും അങ്ങനെ ചോദിച്ച കൂട്ടത്തിലാണ് എനിക്ക് മനസ്സിലായത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ആ കുട്ടിക്ക് ഫുഡ് പോയ്സൺ ആയിട്ട് ആ കുട്ടി ഡ്രിപ്പൊക്കെ ഇട്ട് കിടക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് വന്നു. അതാണ് അവന്റെ ആ പയ്യന്റെ ഡാൻസിനെ ബാധിച്ചത് എന്ന് തോന്നുന്നു. എന്ത് തന്നെയായാലും തെറ്റില്ലാത്ത മറ്റൊരു ഇനത്തിന് തന്നെ അതൊരു യോഗ്യതയുള്ളൊരു ജഡ്ജ്മെന്റ് തന്നെയാണ്. ഐറ്റത്തിന്റെ കൊറിയോഗ്രഫിയുടെ കാര്യത്തിനെ കുറിച്ച് ഞാൻ പിന്നീട് പറയാം. കൊറിയോഗ്രഫി എന്താണ്, ഇപ്പൊ കാണുന്നൊരു കൊറിയോഗ്രഫി എന്താന്ന് എനിക്കേ മനസ്സിലായിട്ടില്ല. സെമി ക്ലാസിക്കലിനാണോ പോയത്, ഫോക്കിനാണോ ഞാൻ ഇന്ന് കാണാൻ പോയത്, അതോ ഭരതനാട്യം തന്നെയാണോ എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന കുറച്ച് കൊറിയോഗ്രഫിക്കാണ്. അത് അടുത്ത ദിവസം പറയാം. ഇതെല്ലാം കൂടി പറഞ്ഞാൽ ഞാനേ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇരിക്കുവാണ്. ചിലപ്പോ നിങ്ങളുടെയും മൊത്തം നക്ഷത്രം എണ്ണും എല്ലാവരും കൂടി. അപ്പൊ കൊറിയോഗ്രഫി പിന്നെ പറയാം. എന്ത് തന്നെയായാലും ഹയർ സെക്കൻഡറി ബോയ്സിന്റെ ഒരു റിസൾട്ട് വരുമ്പോ ജെനുവിൻ ജഡ്ജ്മെന്റ്. കാര്യം എന്താ വെച്ചാൽ ഒരു പയ്യന്റെ ബേസിക് ആയിട്ടുള്ള അത്യാവശ്യം നന്നായിട്ട് തെറ്റില്ലാണ്ട് കളിച്ചൊരു കുട്ടിയുടെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തെറ്റി സ്വാഭാവികം. അപ്പൊ പിന്നെ അതിന് ഇതൊരു മത്സരമാണ്. അപ്പൊ പിന്നെ നമ്മൾ ബാക്കി ഹെൽത്ത് കണ്ടീഷനൊന്നും ആരും അറിയേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് അത് ജെനുവിൻ ജഡ്ജ്മെന്റ്. UP category ഗേൾസിന്റെ കോമ്പറ്റീഷൻ പിന്നീട് നടന്നു. അങ്ങനെ വലിയൊരു ടൈറ്റ് കോമ്പറ്റീഷൻ എന്ന് പറയാനായിട്ട് ഇപ്പോ വർണ്ണം തന്നെയാണോ കളിക്കുന്നത് അതോ അഷ്ടപതി പദം പോലെയുള്ള കൊറിയോഗ്രഫി ആണോ നടക്കുന്നത് എന്നുള്ളതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. എന്ത് തന്നെയായാലും UP കാറ്റഗറിയിലും അത്യാവശ്യം ആകെ കുറച്ച് കുട്ടികളാണ് നമുക്ക് ഏതാണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് വന്നു എന്ന് തോന്നുന്ന രീതിയിൽ കളിച്ചത്. എങ്കിൽ കൂടിയും അതും വീണ്ടും തിരിച്ചൊരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ സ്റ്റൈലില് ഒരു ഐറ്റത്തിന് ഫസ്റ്റ് കിട്ടി. വേറെ സെക്കൻഡും തേർഡും ഒക്കെ ജെന്യുവൻ ആയിട്ടുള്ള റിസൾട്ട്, അതും ഓക്കെ തന്നെ. ഹയർ സെക്കൻഡറി ഗേൾസിന്റെ വന്നു. കുറച്ച് കൂടുതൽ പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നതും അതും ഏതാണ്ടൊക്കെ ഒരേപോലെ പറഞ്ഞല്ലോ. കൊറിയോഗ്രഫിയുടെ കാര്യം പറയുവാണെങ്കിൽ അത് വേറൊരു സംഭവം തന്നെയാണ്. അതിനെ മാറ്റി നിർത്തിയാൽ കുട്ടികൾ കളിച്ച് കുട്ടികളുടെ എഫേർട്ട് നോക്കിയാൽ, കൊറിയോഗ്രാഫേഴ്സിനോടുള്ള അഭിപ്രായം പിന്നെ പറയാം, കുട്ടികളുടെ ഒരു എഫേർട്ട് നോക്കുവാണെങ്കിൽ തുല്യം തുല്യം വന്നാണ് കുട്ടികൾ ഉണ്ടായിരുന്ന ഒരു കാറ്റഗറി തന്നെയാണ് ഹയർ സെക്കൻഡറി ഗേൾസ് കോമ്പറ്റീഷന്റെ. പക്ഷേ ഞാനപ്പോ ഇതിങ്ങനെ റിവ്യൂ കറക്ഷൻസ് എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഈ ജഡ്ജസിന്റെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പിന്നീട് അറിഞ്ഞു. അത് പ്രൈസ് കിട്ടിക്കഴിഞ്ഞപ്പോ എന്റെ അഭിപ്രായമായിട്ട് എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു ജഡ്ജ്മെന്റ് ആണ് വന്നത്. എനിക്ക് വളരെ ഇഷ്ടം തോന്നിയ ഒരു 3 കുട്ടികളുണ്ട്, 3 കോഡ് നമ്പറുകളുണ്ട്. ആ 3 കോഡ് നമ്പറിൽ ആർക്ക് കൊടുത്താലും ഞാൻ ഈ ജഡ്ജ്മെന്റിന്റെ കൂടെ നിന്നേനെ. പക്ഷെ ഈ 3 പേർക്കും അല്ലാണ്ട് കുറച്ച് കറക്ഷൻസ് ഉണ്ടായിരുന്ന, ഇതൊരു മത്സരമല്ലേ, ഒരു പ്രോഗ്രാം അല്ലല്ലോ. ഒരു മത്സരമാകുമ്പോ കൈ പിടിക്കുന്ന മുദ്ര പോലും അല്ലേ, അപ്പൊ നമ്മളൊരു മുദ്ര പിടിച്ചാൽ പോലും അതിനൊരു ക്ലാരിറ്റി വേണം, ഒരു പൊസിഷൻ പിടിച്ചാൽ അതിനൊരു ക്ലാരിറ്റി വേണം. അത് എവിടെയെങ്കിലും പിടിക്കാം എന്നുള്ളതല്ല, അതിനൊരു ക്ലാരിറ്റി ഉണ്ടാവണം. ഒരു മുദ്ര നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അതിനൊരു ക്ലാരിറ്റി ഉണ്ടാവണം. ആ ക്ലാരിറ്റി കുറവിനെ നമ്മൾ മാർക്ക് കുറയ്ക്കുന്ന ഒരു കാര്യമായിട്ട് പരിഗണിക്കില്ലേ? അപ്പൊ എനിക്ക് അങ്ങനെ കുറച്ച് കറക്ഷൻസ് തോന്നിയ പിന്നെ നമ്മൾ ഒരു മത്സരത്തിൽ വരുമ്പോ ഒരു കോമ്പറ്റീഷൻ ആവുന്നേ നിവർന്നു നിൽക്കുന്ന പോസ്റ്ററും പോസ്റ്റർ അടക്കം എല്ലാം ഓരോന്നും മൈന്യൂട്ട് കറക്ഷൻസ് നമ്മൾ ചെക്ക് ചെയ്യണം. കാര്യം അതുപോലെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, നന്നായിട്ട് കറ തീർത്ത് കളിച്ച കുട്ടികൾ ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അപ്പൊ ചെറിയ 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 മിസ്റ്റേക്കുകൾ വരുമ്പോ അത് പരിഗണിക്കപ്പെടണം അല്ലെ? അതല്ലാണ്ട് ഇപ്പോ നമ്മളുടെ കൂടെയുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ കുട്ടിക്ക് പ്രൈസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കപ്പെടാൻ പാടുണ്ടോ? ഞാൻ പൊതുവെ ചോദിച്ചതാണ്. അപ്പൊ നമ്മളുടെയൊക്കെ കൂടെയുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ മകളാണ് എന്ന് കണ്ട് നമ്മളൊരു പ്രൈസ് കൊടുക്കാൻ പാടുണ്ടോ? ഇല്ലെങ്കിൽ നമ്മളൊക്കെ പഠിച്ചിറങ്ങിയ യൂണിവേഴ്സിറ്റിയിൽ അല്ലെ കോളേജില്, അതായത് ഈ ജഡ്ജ്മെന്റിന് വന്നേണ ആൾക്കാര് അവർക്ക് പരിചയമുള്ള അല്ലെങ്കിൽ അവര് പഠിച്ചിറങ്ങിയ യൂണിവേഴ്സിറ്റി ആയിട്ട് ബന്ധമുള്ള ഒരു ടീച്ചറിന്റെ മകൾക്ക് പ്രൈസ് കൊടുക്കുമ്പോ അതിലെന്തെങ്കിലും ഒരു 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 വ്യക്തത കുറവ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് എന്തൊക്കെയോ ഒരു വ്യക്തത കുറവ് പോലെ തോന്നുന്നു. കാര്യം ഞാൻ പറഞ്ഞല്ലോ, ആ കളിച്ച കുട്ടീനെ അല്ല ഞാൻ പറയുന്നത്, ഒരു ഐറ്റത്തിന്റെ ഒരു കൊറിയോഗ്രഫി അടക്കം ഒരു മത്സരം വരുമ്പോ, കട്ട കട്ട കോമ്പറ്റീഷൻ വരുമ്പോ നമ്മൾ എല്ലാം നോക്കണം. അങ്ങനെ നോക്കിയാൽ ചെറിയ ചെറിയ കറക്ഷൻസ് ഉണ്ടായിരുന്ന ഒരു ഐറ്റം അതിന് പ്രൈസ് കൊടുക്കുമ്പോ അതിൽ ഒരു വ്യക്തത കുറവ് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ഒരു അർഹതയില്ലാത്ത ഒരു പ്രൈസ് കിട്ടുമ്പോ അർഹതയുള്ള കുറേ കുട്ടികളുടെ കണ്ണീരും വീഴും അല്ലെ? അവരുടെ കണ്ണീരിനും വിലയില്ലേ? നമ്മൾ വെറുതെ അങ്ങ് ഒരാളെ ഇൻസൾട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു വ്യക്തത ഇല്ലാത്ത ഒരു കാര്യമോ അല്ല ഞാൻ പറയുന്നത്. ഞാനും പഠിച്ചു വന്നതാണ്. ഞാനും കലോത്സവ വേദിയിൽ നിന്നും നല്ല നല്ല വർണ്ണങ്ങളും നല്ല നല്ല സ്വരജതിയും നല്ല നല്ല ഗുരുക്കന്മാര് പഠിപ്പിച്ച് നല്ല അടവിന്റെ ശുദ്ധത ഉണ്ടായിരുന്ന ജതി ചെയ്ത് നീറ്റായിട്ട് എന്റെ ഗുരുക്കന്മാരെന്നെ പഠിപ്പിച്ച് അങ്ങനെ വന്ന ഒരാളാണ്. എനിക്ക് ഇങ്ങനെ ചില കൊറിയോഗ്രഫിക്ക് പ്രൈസുകൾ കൊടുക്കുമ്പോ എനിക്ക് നന്നായിട്ട് അതങ്ങ് വിഷമം തോന്നും. പിന്നെ ജഡ്ജസിനെതിരെ ഞാൻ സംസാരിച്ചു എന്ന് പറഞ്ഞ് ചിലരൊക്കെ എന്നോട് പറയുന്നുണ്ട്, കൂടെ നിൽക്കുന്നവർ തെറ്റ് ചെയ്താൽ എന്ത് ചെയ്യണം? നമ്മളുടെ കൂടെ ഉള്ളവരാന്ന് വിചാരിച്ച് കണ്ണടയ്ക്കണം, വായ പൊത്തണം. എന്നെ അതിന് കിട്ടില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാ കൂടെയുള്ളവരുടെ കണ്ണീര് നമ്മൾ നോക്കാൻ പോയാൽ, കൂടെയുള്ളവരെ സ്നേഹിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അർഹതയുള്ളവന്റെ കണ്ണീര് വീഴും. എന്നെ സംബന്ധിച്ച് ഞാനും കുറെ കരഞ്ഞ് കയറിയതാണ് ഈ കലോത്സവ വേദിയിൽ നിന്ന്. അതുകൊണ്ട് ഞാൻ വിഷമിച്ച അത്രയും ഇനി ഒരു കുട്ടിയും വിഷമിക്കാൻ പാടില്ല എന്ന് എനിക്ക് വല്ലാത്തൊരു നിർബന്ധമുണ്ട്. കാര്യം ഇതിന്റെയൊക്കെ ബുദ്ധിമുട്ട് ഒരു വർഷത്തോളം ഈ ഐറ്റത്തിന്റെ പിന്നാലെ നടന്ന് പ്രാക്ടീസ് ചെയ്ത്, ഒരുപക്ഷെ ലാസ്റ്റത്തെ ഒരാഴ്ച വീണ്ടും ഒത്തിരിയേറെ പ്രാക്ടീസ് ചെയ്ത് ഭക്ഷണം പോലും നേരെ ചൊവ്വേ കഴിക്കാണ്ട്, ചിലപ്പോ നന്നായിട്ട് ഉറക്കം പോലും ഇല്ലാണ്ട് കാലത്ത് മുതൽ മേക്കപ്പ് ചെയ്ത് ഇങ്ങനെ കുറെ അധ്വാനമുണ്ട്. നമ്മളൊരു പ്രായം പരിഗണിക്കണം. ഇത്രയും ചെറിയ പ്രായത്തില് നമ്മളിങ്ങനെ കുറെ എഫേർട്ട് എടുത്തിട്ട് ലാസ്റ്റ് അതിന്റെ ഒരു പൊസിഷൻ അറിയാൻ പോലും അവകാശം ഇല്ല എന്ന് പറയുന്ന, ഈ മാറ്റി നിർത്തുന്ന പൊസിഷൻ അറിയാൻ പോലും പറ്റില്ല എന്ന് പറയുന്ന ഈ ഒരു ആക്ഷേപം കുട്ടികളെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഇല്ലെങ്കിൽ ജഡ്ജസ് കറക്ഷൻസ് പറയട്ടെ, ഇന്ന കാരണം കൊണ്ട് കിട്ടിയില്ല, ഇന്ന കാരണം കൊണ്ടാണ് ആ കുട്ടിക്ക് കിട്ടിയതെന്ന് ക്ലിയർ ആയിട്ട് ഒരു ക്ലാരിറ്റി കുറവ് വരുമ്പോ പിന്നെ എന്ത് ചെയ്യണം? ക്ലാരിറ്റി കുറവ് വന്നത് ഒരു കാറ്റഗറിയുടെ കോമ്പറ്റീഷനിലാണ്. അപ്പൊ അതിന് വ്യക്തത കൊടുക്കണം എന്ന് പറയുന്നത് ആ HSS girls, higher secondary ഗേൾസിന്റെ ആ കാറ്റഗറിയിൽ മത്സരിച്ച എല്ലാവരുടെയും അവകാശ എന്തായിരുന്നു അവരുടെ കറക്ഷൻസ് എന്ന് അറിയാൻ. കാര്യം അർഹതയുള്ള കുട്ടികൾ അതിലുണ്ടായിരുന്നു. അതുകൊണ്ട് അർഹതയുള്ള കുട്ടികൾക്ക് അപ്പീലെങ്കിലും പരിഗണിക്കണം എന്ന് ഞാൻ അപേക്ഷിച്ചുകൊണ്ട് പറഞ്ഞല്ലോ. കൊറിയോഗ്രഫി, കലോത്സവ വേദിയിലെ പുതിയൊരു കൊറിയോഗ്രഫി ഉണ്ട് ഭരതനാട്യത്തിന്റെ. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത ദിവസം നിങ്ങളോട് ഡീറ്റെയിൽ ചെയ്ത് പറയാം. അതിന്റെ കുറച്ചും കൂടി ഡീറ്റെയിൽസ് പറയാം. ഞാൻ കളിച്ചൊക്കെ കാണിച്ചു തരാം എന്താണ് പുതിയ കൊറിയോഗ്രഫി എന്നുള്ളത്. നാളത്തെ high school ഗേൾസിന്റെ ഭരതനാട്യം കോമ്പറ്റീഷൻ നാളെ രാവിലെ 9 മണിക്കാണ്. എന്തായാലും ഇന്നിപ്പോ കാണാൻ പോയതല്ലേ, നാളെ ഭരതനാട്യത്തിനെ ഞാൻ കാണാൻ പോകുന്നു പറഞ്ഞാൽ നാളെ ഞാൻ ഇന്നിപ്പോ ഇങ്ങനെ എന്റെ അഭിപ്രായത്തിനോട് ചേരുന്ന ഒരു ജഡ്ജ്മെന്റ് അല്ല, ഒന്നല്ലെങ്കിൽ ഒരു നല്ലൊരു ഇനം കണ്ടുപിടിക്കാനുള്ള ഒരു ബോധ്യം വന്ന ജഡ്ജസിനില്ല, അല്ലെങ്കിൽ ഇത് അഴിമതിയാണ്, ഇതിൽ എന്തോ ഒന്നാണ് സംഭവിച്ചത്. കൂടെ അറിയാവുന്ന ഒരു ടീച്ചറിന്റെ മകൾക്ക് കൊടുത്തു, അല്ലെങ്കിൽ നമുക്കൊക്കെ അറിയാവുന്ന ഒരു ആർട്ടിസ്റ്റിന്റെ മകൾക്ക് കൊടുത്തു എന്ന കാരണം കാണിച്ച ഒരു പ്രൈസ് അങ്ങ് മാറി. ഈ ഒരു അഭിപ്രായ വ്യത്യാസം ഉള്ളത് കൊണ്ട് നാളത്തെ ഹൈസ്കൂൾ ഗേൾസിന്റെ കോമ്പറ്റീഷൻ ഭരതനാട്യം കാണാൻ ഉറപ്പായിട്ടും ഞാൻ പോകുന്നുണ്ട്. എന്തൊക്കെ ഇവിടെ സംഭവിക്കുന്നുണ്ടെന്നൊന്ന് അറിയണമല്ലോ. എനിക്ക് സ്വയമേ വ്യക്തത വരാനും നിങ്ങളിലേക്ക് അഴിമതി നിങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ആദ്യത്തെ 2 കാറ്റഗറി കോമ്പറ്റീഷൻ കഴിഞ്ഞ് ഹയർ സെക്കൻഡറി ഗേൾസ് കഴിഞ്ഞ് പിന്നെ ബോയ്സിന്റെ ഒരു കോമ്പറ്റീഷൻ, ഹൈസ്കൂൾ ബോയ്സിന്റെ കോമ്പറ്റീഷൻ നടന്നു. കറക്റ്റ് ജഡ്ജ്മെന്റ്, നീറ്റ് ആയിട്ടുള്ള ജഡ്ജ്മെന്റ്, ഒരു കുഴപ്പമില്ല, അടിപൊളി ജഡ്ജ്മെന്റ്. ഹയർ സെക്കൻഡറി ഗേൾസിന്റെ കോമ്പറ്റീഷനിൽ മാത്രം എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പൊ ജഡ്ജസിനെ താറടിക്കാനാണെങ്കിൽ എല്ലാം മോശം എന്നല്ലേ പറയേണ്ടത്? അല്ല, ആ ഒരു കാറ്റഗറി കോമ്പറ്റീഷനിൽ എനിക്ക് നല്ല പ്രതിഷേധമുണ്ട്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, അർഹതപ്പെട്ട 3 കുട്ടികളുണ്ടായിരുന്നു. അതിൽ ആർക്ക് വേണമെങ്കിലും കൊടുത്തോട്ടെ, ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്തായാലും നാളെ ഞാൻ കോമ്പറ്റീഷൻ കാണാൻ പോകുന്നുണ്ട്. മറ്റിനങ്ങളിലൊന്നും തന്നെ ഞാൻ കോമ്പറ്റീഷൻ കാണാൻ പോയിട്ടില്ല. ഭരതനാട്യത്തിന്റെ വേദിയിൽ മാത്രമാണ്. ഒരേ സമയം കുച്ചിപ്പുടി അവിടെ നടക്കുന്നുണ്ട്, എല്ലാം കൂടി നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഡിഗ്രി ചെയ്തിരുന്നത് ഭരതനാട്യം ആയതുകൊണ്ടും ഭരതനാട്യം പൊതുവെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇനമായതുകൊണ്ടും അതുകൊണ്ട് തന്നെയാണ് ഭരതനാട്യം കാണാൻ പോകുന്നത്. നാളെ ഞാൻ ഹൈസ്കൂൾ ഗേൾസിന്റെ എറണാകുളം ജില്ലാ കോമ്പറ്റീഷൻ കാണാൻ ഞാൻ ഉണ്ടാകും. നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അവിടെ മീറ്റ് ചെയ്യാം. നാളത്തെ കാര്യങ്ങൾ നാളെ കണ്ടിട്ട് തിരിച്ചു വന്നിട്ട് ഞാൻ നിങ്ങളായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.